ഏ, എവിടെ പോയതാ?
എന്നാ ദൈവമേ, കവലയ്ക്കൊന്ന് പോയതാ, ബാങ്കിൽ ഒന്ന് പോണായിരുന്നു. ചൂട് കാരണം ഒരു തരവും മേല. കൊട പിടിച്ചു കഴിഞ്ഞാൽ കൊട പൊള്ളി പോവുക. കൊട ചൂടിയാ തീയ. അതിന് രണ്ട് വാഴയില വെട്ടി തല പിടിച്ചോണ്ട് ഇല പിടിച്ചോണ്ട് വരുമായിരുന്നു. വഴി
ഞാനോർത്ത് വാഴ നടന്നു വരുന്നതായിരിക്കും.
വാഴയല്ല, വാഴയിലയാണേ. അയ്യ, തീരെന്നാ ചൂടാ.
ആഹാ, കൊട അകത്തിരിപ്പുണ്ടായിരുന്നോ?
ആ, കൊടയൊന്നും ഒരു ഗുണവുമില്ല, കൊടയും കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല.
എവിടെ അങ്ങനെ വെട്ടി വാഴയില?
അങ്ങോട്ട് പോന്നപ്പോഴത്തേക്കണ്ട അവിടുത്തെ ആണ്ട് ആ കൊച്ചിനെ കൊണ്ട് ആ കവലയിൽ നിന്ന് ഇങ്ങോട്ട് വളവ് തിരിഞ്ഞപ്പോൾ അവിടുത്തെ ആ കൊച്ചിനെ കൊണ്ട് വെട്ടിച്ച. എൻ്റെ പൊന്നെ, ഇപ്പം ചൂട് വാഴയില അതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. ചൂട് കാരണം ഒരു തരവും മേല. ഓ, ഇതുപോലത്തെ ചൂട് മനുഷ്യരെന്നാ.
എന്നാ വാഴയില എടുത്ത് വെക്ക, നാളെ.
ആ, ഇനി ഇത് പാത്ത് വെക്കാം, നാളെയും കൂടെ. നാളെ ഇനിയും വില എല്ലായിടത്തും പോവുകയാണെങ്കിൽ അത് മതി. കൊടയക്കഴിഞ്ഞുമൊക്കെ ഏറ്റവും നല്ല ഈ വാഴയില. കൊടയക്കഴിഞ്ഞുമൊക്കെ ഏറ്റവും നല്ല ഈ വാഴയില.
ആ, എന്നാ എടുത്ത് പോയി. ഇലയപ്പം ചുടാം.
ഇലയപ്പം ചുടാനില്ല, കൊടയ്ക്ക് പകരം കൊള്ളാം.